നമുക്ക് പുറത്തു പോയി വാങ്ങാം. അപ്പയും അമ്മയും കൂടി പുറത്തു പോവാ. അപ്പൊ ഇസുവിനെ ഞാൻ പുറത്തു കൊണ്ടുപോയിട്ട് നമുക്ക് അവിടെ നിന്ന് വാങ്ങി കഴിച്ചിട്ട് വരാം. എന്താ അതുപോരെ? അവൻ ചോദിച്ചതും അവൾ സന്തോഷത്തോടെ മതി എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. അപ്പോഴേക്കും ചാർലിയും ഷീതും കൂടി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഇസു, അപ്പയുടെ മോൾ ഇവിടെ ഇരിക്കുമായിരുന്നോ? ഇതെന്താ ഈ കഴിക്കുന്നേ? അവൻ പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ റയാന്റെ മടിയിൽ നിന്നും പൊക്കിയെടുത്തു. എവിടെ പോവാ അപ്പേ? അവരൊരുങ്ങി വരുന്നത് കണ്ടതും അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. അത് അപ്പയും അമ്മയും കൂടി അമ്മയെ ക്ലാസ്സിന് കൊണ്ടാക്കാൻ പോവാ കോളേജിൽ. ചിലപ്പോൾ വൈകിട്ടാവും ഞങ്ങൾ വരാൻ. എന്റെ മോള് വഴക്കുണ്ടാക്കുവോ? അവൻ സംശയത്തോടെ കുഞ്ഞിനോട് ചോദിച്ചു. എന്നെ കൊണ്ടുപോവാത്തതെന്താ? അവളും തിരികെ അവനോട് ചോദിച്ചു. ഇസുവിനെ കൊണ്ടുപോയാൽ ഇസുവിന് ബോറടിക്കും, ഒരുപാട് നേരം അവിടെ ഇരിക്കേണ്ടി വരും. അതുകൊണ്ട് അപ്പയും അമ്മയും കൂടി പോയിട്ട് വരാം. റയാപ്പ ഇസുവിന്റെ കൂടെ കളിക്കും. അവൻ പറഞ്ഞതും കുഞ്ഞ് റയാന്റെ മുഖത്തേക്ക് നോക്കി. അവൻ തിരികെ കുഞ്ഞിനെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. കുഞ്ഞ് മൂളിക്കൊണ്ട് തലയാട്ടിയതും അവൻ കുഞ്ഞിന്റെ കവളിൽ ഒരു ഉമ്മ കൊടുത്തതിന് ശേഷം റയാന്റെ കയ്യിലേക്ക് കൊടുത്തു. ഇസു, അമ്മ പോയിട്ട് വരാം. ഷീതു കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതിന് ശേഷം അവളും കുഞ്ഞിനൊരു ഉമ്മ കൊടുത്തു. ഇസു തിരികെയും രണ്ടുപേരെയും ചുംബിച്ചിരുന്നു. റയാൻ പെട്ടെന്ന് ചാർലി അവനെ നോക്കി വിളിച്ചതും അവൻ സംശയത്തോടെ ചാർലിയുടെ മുഖത്തേക്ക് നോക്കി. അവളുമായിട്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നീ പറഞ്ഞു തീർക്കാൻ നോക്ക്. നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കുന്ന കുട്ടിയാ. നമ്മുടെ ഭാഗത്തു നിന്നും അവളെ വിഷമിപ്പിക്കുന്ന രീതിയിൽ ഒന്നും ഉണ്ടാകാൻ പാടില്ല. ഞാൻ പറഞ്ഞത് എന്താണെന്ന് നിനക്ക് മനസ്സിലായല്ലോ? ചാർലി അവനെ നോക്കി പറഞ്ഞതും അവൻ മനസ്സിലായെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. മമ്മിയോടും യാത്ര പറഞ്ഞതിന് ശേഷം അവർ രണ്ടുപേരും കൂടി കോളേജിലേക്ക് പുറപ്പെട്ടിരുന്നു. റയാന്റെ മനസ്സിൽ കൂടി റെസ്റ്റോറൻറ്റിൽ വെച്ച് നടന്ന കാര്യങ്ങൾ ഓരോന്നും കടന്നുപോയി. എന്തുകൊണ്ടാണ് അപ്പോൾ അങ്ങനെ പ്രതികരിക്കാൻ തോന്നിയെന്ന് അറിയില്ല. താൻ യാന്ത്രികമായാണ് അങ്ങനെ ഓരോന്നും ചെയ്തത്. ഒന്നും വേണ്ടായിരുന്നു എന്ന് അവന് തോന്നി. ഒരുപക്ഷെ മറ്റൊരർത്ഥത്തിലായിരിക്കില്ല ആ ചെറുപ്പക്കാരൻ അവളുടെ കവളിൽ തൊട്ടത്. ആണെങ്കിലും താനാണ് ഓവറായിട്ട് അവളോട് റിയാക്ട് ചെയ്തത്. കുഞ്ഞിനെയും കൂട്ടി പുറത്തു പോയിട്ട് വന്നിട്ട് അവളെ കണ്ട് സോറി പറയണമെന്ന് അവന് തോന്നി. ഇപ്പൊ അവളോട് സോറി പറയാൻ ചെന്നാൽ അവൾ ദേഷ്യത്തോട് മാത്രമേ പെരുമാറുകയുള്ളൂ എന്ന് അവനറിയാമായിരുന്നു. കുറച്ചു കഴിയുമ്പോൾ ഒന്ന് തണുക്കുമെന്ന് അവന്റെ മനസ്സിൽ തോന്നിയിരുന്നു. എന്നാൽ അവിടെ നിന്നും മുറിയിലേക്ക് പോയ റിയയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ കണ്ണാടിയുടെ മുൻപിലേക്ക് ചെന്ന് നിന്നു. റെസ്റ്റോറൻറ്റിൽ നടന്ന സംഭവത്തിനേക്കാൾ ഉപരി അവനോട് താൻ ദേഷ്യപ്പെട്ടതും മറ്റുമായിരുന്നു അവളെ കൂടുതൽ വിഷമിപ്പിച്ചിരുന്നത്. ഏത് പാതിരാത്രിയിലും സ്വാതന്ത്ര്യത്തോടെ കയറി വരാൻ പറ്റുന്ന ഒരു വീടാണിത്. ഇവിടെയുള്ള ആരുമായിട്ടും തനിക്ക് ഒരു ബ്ലഡ് റിലേഷനും ഇല്ല. ഷീതു ചേച്ചിയുമായി സ്നേഹബന്ധം മാത്രമാണുള്ളത്. എന്നിട്ട് പോലും ഈ വീട്ടിലൊരു അംഗമായി തന്നെയാണ് എല്ലാവരും തന്നോട് ഇടപഴകുന്നത്. ആ വീട്ടിൽ ഒരാളിനോട് തന്നെ ഇങ്ങനെ കയർത്ത് സംസാരിക്കേണ്ടി വന്നതിൽ അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. അവൻ പറഞ്ഞതുപോലെ ഷീതുവിന്റെ അവസ്ഥ അവൾക്കും ഉണ്ടാകരുതെന്ന് കരുതിയിട്ടാണ് അവൻ അപ്പോൾ റിയാക്ട് ചെയ്തതെന്ന് അവളുടെ മനസ്സിൽ കൂടി കടന്നുപോയിരുന്നു. കരൺ അവൻ തന്റെ കുഞ്ഞുനാൾ മുതലുള്ള ഫ്രണ്ടാണ്. ഒന്നാം ക്ലാസ് മുതൽ കൂടെ പഠിച്ചവൻ. താനൊരു അനാഥയാണെന്ന് അറിഞ്ഞിട്ട് കൂടി ഇത്രയും വർഷം തന്റെ ഒപ്പം തന്നെ അവനുണ്ടായിരുന്നു. ഒരുപാട് നാൾക്ക് ശേഷമാണ് അവനെ കണ്ടുമുട്ടുന്നത്. ഇതുവരെയും അവന് തന്നോട് അങ്ങനെ ഒരു ഇഷ്ടമുള്ളതായിട്ട് തോന്നിയിട്ടില്ല. തമാശയ്ക്ക് വെറുതെ ഓരോന്നവൻ പറയുമെങ്കിലും അവന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു അനുഭവം അത് ആദ്യമായിട്ടാണ്. അവൻ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് അറിയില്ല. എങ്ങനെയാണ് അവനോട് ഇനി അതിനെപ്പറ്റി ചോദിക്കുന്നത്? അവളുടെ മനസ്സിൽ കൂടി ഓരോ കാര്യങ്ങൾ ആ നിമിഷം കടന്നുപോയിക്കൊണ്ടിരുന്നു.
ചാർലി ഷീതുവിനെ കൂട്ടി കോളേജിലേക്ക് ചെന്നു. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും വിശാലമായ ക്യാമ്പസ് കണ്ടതും അവൾ ചുറ്റിനും ഒന്ന് നോക്കി. അവളുടെ നെഞ്ചു വല്ലാതെ ഇടിക്കാൻ തുടങ്ങി. തന്റെ കോളേജ് കാലഘട്ടം ഓരോന്നും അവളുടെ മനസ്സിൽ കൂടി കടന്നുപോയി. ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് പലരും കോളേജിൽ വന്നാണ് പ്രണയത്തിലാകുന്നതെങ്കിൽ താൻ തന്റെ പ്രണയത്തിന് വേണ്ടിയിട്ടാണ് ആ കോളേജിലേക്ക് ചെന്നത്. ആദ്യമായിട്ടുള്ള പ്രണയ നിമിഷങ്ങൾ കൂടുതലും ചെലവഴിച്ചത് ആ കോളേജ് കാലഘട്ടത്തിലായിരുന്നു. കുഞ്ഞുനാൾ മുതലേ അവനുമായി നല്ലൊരു സൗഹൃദമുണ്ടായിരുന്നു. അന്നേ പള്ളിക്കാർ മുഴുവൻ ഒരേ സ്വരത്തിൽ പറഞ്ഞതാണ് ശീതൾ ആദത്തിന്റെ പെണ്ണാണെന്ന്. എന്നാൽ ആ സമയത്ത് രണ്ടുപേരുടെയും ഉള്ളിൽ ഒരു അട്രാക്ഷൻ ഉണ്ടായിരുന്നെങ്കിലും സ്കൂൾ കാലഘട്ടം കഴിഞ്ഞപ്പോഴാണ് അത് പ്രണയമായിരുന്നുവെന്ന് രണ്ടുപേരും മനസ്സിലാക്കുന്നത്. ആദത്തിന്റെ വാശിയായിരുന്നു ആദത്തിന്റെ ഒപ്പം തന്നെ അവൾ കോളേജിലേക്ക് ചെന്നാൽ മതിയെന്ന്. അങ്ങനെയാണ് മദറിനോട് പറഞ്ഞ് അവൻ ജോയിൻ ചെയ്ത അതേ കോളേജിലേക്ക് തന്നെ താനും ചെല്ലുന്നത്. മദറിന് പോലും വിശ്വാസമായിരുന്നു ആദത്തെ. അന്നൊന്നും ഒരിക്കലും കരുതിയില്ല തന്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കാനിരിക്കുന്നതെന്ന്. താനും ആദവുമായിട്ടുള്ള പ്രണയം ആഴത്തിലേക്ക് കടക്കുന്നത് ഇതുപോലൊരു കോളേജിൽ വെച്ചായിരുന്നു. താൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച കാലഘട്ടം, തന്റെ കൂടെ നിൽക്കാൻ ആരോ ഉണ്ടെന്നുള്ള തോന്നൽ, അത്ര വിശ്വാസമായിരുന്നു അവനെ. ഒരിക്കലും ഒന്നിന്റെ പേരിലും തന്നെ ഉപേക്ഷിക്കില്ല എന്നും ചതിക്കില്ല എന്നും 100 തവണ അവൻ പറയുമായിരുന്നു. അങ്ങനെയായിരുന്നു താനും തിരികെ അവനെ വിശ്വസിച്ചത്, സ്നേഹിച്ചത്. അതിന്റെ ബാക്കി പത്രമായിരുന്നു ഈസു. അവളുടെ മനസ്സിൽ കൂടി ഓരോന്നും കടന്നു പോയതും ഷീതുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. ഷീതു, ചാർലി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചതും അവൾ തിരികെ അവന്റെ മുഖത്തേക്ക് നോക്കി. നിനക്ക് ഇഷ്ടപ്പെട്ടോ ഈ കോളേജ്? അവൻ സംശയത്തോട് ചോദിച്ചതും അവൾ ഊവ് എന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് കോളേജിനകത്തേക്ക് കയറി. ഋഷു ക്രിസ്റ്റിയുടെ അടുത്ത് നിന്നും ഓടുകയായിരുന്നു. അവൾ ചെന്നെത്തിയത് ആതിരയുടെ അടുത്തേക്കാണ്. ഓഡിറ്റോറിയത്തിൽ ക്രിസ്മസ് പ്രോഗ്രാമിന് വേണ്ടി കുട്ടികളും അധ്യാപകരും ഒക്കെ വന്നിരിപ്പുണ്ട്. ആതിര അവൾക്ക് വേണ്ടിയിട്ട് ഒരു സീറ്റ് അടുത്ത് പിടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. നീ ഇത് ഇത്രയും നേരം എവിടെയായിരുന്നു? അവളെ കണ്ടതും ആതിര സംശയത്തോടെ അവളോട് ചോദിച്ചു. അപ്പോഴും അവളുടെ നെഞ്ചിടിപ്പ് അവസാനിച്ചിട്ടില്ലായിരുന്നു. നീ ഞാൻ കേട്ടതല്ലേ, ആ കടുവ എല്ലാവരുടെയും മുമ്പിൽ വെച്ചല്ലേ പറഞ്ഞത് അയാളെ കണ്ടിട്ട് പോയാൽ മതിയെന്ന്? അത് കേട്ടതും അവൾ ദേഷ്യത്തോടെ തിരികെ ആതിരയോട് ചോദിച്ചു, അപ്പോൾ നീ ഇത്രയും നേരം സാറിന്റെ ഒപ്പമായിരുന്നോ? അവൾ തിരികെ സംശയത്തോടെ ചോദിച്ചു. ആ, അതിന് മറുപടി ഒന്നും പറയാതെ അവളൊന്ന് മൂളി. ഇത്രയും നേരം സാർ നിന്നെ വഴക്കു പറയുമായിരുന്നോ? ആതിര വീണ്ടും സംശയത്തോട് ചോദിച്ചതും ക്രിസ്റ്റി പറഞ്ഞ ഓരോ വാക്കുകളും അവളുടെ മനസ്സിൽ കൂടി വീണ്ടും കടന്നുപോയി. ഡി, നീ ഇത് ഏത് ലോകത്താ? അവളൊന്നും മിണ്ടാതെ എന്തോ ആലോചനയോടിരിക്കുന്നത് കണ്ടതും ആതിര അവളുടെ കയ്യിലൊന്ന് തട്ടിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല. നീ എന്താ ഇപ്പം എന്നോട് ചോദിച്ചത്? എടി, സാറ് നിന്നെ ഇത്രയും നേരം വഴക്കു പറയുകയായിരുന്നോന്ന് ആതിര വീണ്ടും അവളോട് ചോദിച്ചു. കടുവ പിന്നെ തുടങ്ങിയാൽ നിർത്തില്ല എന്ന് നിനക്ക് നന്നായിട്ട് അറിഞ്ഞൂടെ? അവൾ പറഞ്ഞതും ക്രിസ്മസ് പ്രോഗ്രാം അവിടെ തുടങ്ങിയിരുന്നു. അവൾ മുൻപിലേക്ക് നോക്കിയതും ക്രിസ്റ്റി അവിടെ മുൻപിൽ ഒരു കസേരയിൽ വന്നിരിക്കുന്നതാണ് അവൾ കണ്ടത്. അവൾ പെട്ടെന്ന് അവന്റെ മുഖത്തേക്ക് നോക്കിയതും അവനും തിരികെ അവളെ നോക്കുന്നതാണ് അവൾ കണ്ടത്. അവളെ കണ്ടതും അവൻ തന്റെ കൈകളെടുത്ത് അവന്റെ നെഞ്ചിലേക്ക് വെച്ചു. പിന്നെ ഒരു കുസൃതി ചിരിയോടെ അവളെ അടിമുടിയൊന്ന് നോക്കി. അത് കണ്ടതും അവൻ തന്നെ കളിയാക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ പെട്ടെന്ന് അവനിൽ നിന്നും കണ്ണുകൾ മാറ്റി. അവളുടെ മനസ്സിൽ കൂടി അന്ന് നടന്ന സംഭവങ്ങളൊക്കെ മിന്നായം പോലെ കടന്നുപോയി.
അന്നൊരു ഓണം സെലിബ്രേഷൻ ആയിരുന്നു. അവിട്ടത്തിന് പതിവായി ഋഷുവിന്റെ വീട്ടിലായിരുന്നു എല്ലാവരും കൂടുന്നത്. അന്ന് അവൾ ഡിഗ്രിക്ക് പഠിക്കുകയാണ്. വർഷങ്ങൾക്ക് മുൻപായതുകൊണ്ട് ഷീതുവില്ലായിരുന്നു. ചാർലി ഉൾപ്പെടെ എല്ലാവരും അവളുടെ വീട്ടിൽ ഒത്തുകൂടിയിരുന്നു. എന്നാൽ ക്രിസ്റ്റി വന്നിട്ടുണ്ടായിരുന്നില്ല. ക്രിസ്റ്റി ഇത് എവിടെ പോയതാ ചേച്ചി? ഓണം ഇവിടെയാണെന്ന് നേരത്തെ അവനോട് പറഞ്ഞിരുന്നതല്ലേ? എന്നിട്ട് ഇന്ന് തന്നെ അവൻ മുങ്ങിയല്ലോ. അവളുടെ മമ്മി ചാർലിയുടെ മമ്മിയോട് ചോദിച്ചു. അവനിങ്ങ് വന്നോളും, ഏതോ ഫ്രണ്ടിനെ കാണാൻ പോയതാ. എന്തായാലും ഉച്ചയ്ക്ക് ഇവിടെ വരുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, അവന്റെ പപ്പ മറുപടി പറഞ്ഞു. ഋഷു എവിടെ? റയാൻ സംശയത്തോട് ചോദിച്ചു. അവൾ പിന്നെ സൂര്യൻ മൂട്ടിലടിച്ചാലും എഴുന്നേക്കില്ലല്ലോ. കുറച്ച് മുമ്പേ ചെന്ന് ഞാൻ വിളിച്ചതാ. അപ്പോൾ 10 മിനിറ്റ് കൂടെയെന്ന് പറഞ്ഞ് മൂടിപ്പൊതിച്ച് കിടപ്പുണ്ട്. ഇനി 10 ദിവസത്തേക്ക് ഇത് തന്നെയായിരിക്കും. കോളേജ് അടച്ചില്ലേ? അവളുടെ മമ്മി കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ട് റയാൻ ചിരിച്ചു. അവൾ കിടന്നുറങ്ങട്ടെടി, പെമ്പിള്ളേർക്ക് ഇപ്പോഴല്ലേ ഇങ്ങനെയൊക്കെ കിടന്നുറങ്ങാൻ പറ്റുള്ളൂ. കെട്ടിച്ചു വിട്ടാ പറ്റില്ലല്ലോ. അവൾ അവളുടെ ഇഷ്ടത്തിന് ഉറങ്ങി എഴുന്നേറ്റ് വരട്ടെ. അല്ലെങ്കിലും അവളിപ്പോൾ എഴുന്നേറ്റ് വന്നിട്ട് വേണ്ടല്ലോ ഇവിടെ ചോറും കറിയും വെക്കാൻ. ചാർലിയുടെ മമ്മി അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു. അതേ ആൻറ്റി, അവൾ ഉറങ്ങിക്കോട്ടെ. ചാർലിയും അതിനെ സപ്പോർട്ട് ചെയ്തു. നിങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ അവളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് അവൾക്ക് ആരെയും ഇപ്പോൾ പേടിയില്ല. ഇവിടെ പിന്നെ ദേ ഇരിക്കുന്നു ആങ്ങളെ അപ്പനും എന്ത് തെമ്മാടിത്തരത്തിനും അങ്ങ് കൂട്ടുനിന്നോളും. അതിന്റെ അഹങ്കാരം പെണ്ണിനുണ്ട്, അവർ പറഞ്ഞു. അത് കേട്ടെല്ലാവരും പുഞ്ചിരിച്ചു. അവളുടെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ക്രിസ്റ്റി തന്റെ ബൈക്കിൽ വന്നിറങ്ങുന്നത്. അവൻ വന്ന് അകത്തേക്ക് കയറിയതും എല്ലാവരുടെയും കണ്ണുകൾ അവന്റെ നേർക്ക് നീണ്ടു. ഒരു വൈറ്റ് ഷർട്ടും ബ്ലാക്ക് പാൻറ്റുമായിരുന്നു അവൻ ധരിച്ചിരുന്നത്. എന്നാൽ ആ ഷർട്ട് മുഴുവൻ ചെളിയായിരുന്നു. ഇതെന്താടാ, എന്തുപറ്റി? നീ ബൈക്കിൽ നിന്നും വീണോ? അവനെ അങ്ങനെ കണ്ടതും അവന്റെ പപ്പ സംശയത്തോട് ചോദിച്ചു. ചേട്ടായി, ഓണമായിട്ട് ഓണക്കളിക്ക് പോയോ? റയാൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും ക്രിസ്റ്റി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഇതെന്താ മോനെ? ഋഷുവിന്റെ മമ്മി ചോദിച്ചു. ഒന്നും പറയണ്ട, ഒരു കാറുകാരൻ ചെളി തെറിപ്പിച്ചിട്ട് പോയതാ, അവൻ ഷർട്ടൊന്ന് തുടച്ചുകൊണ്ട് പറഞ്ഞു. ഷേ, നല്ലൊരു ഷർട്ടായിരുന്നു. ഓ, മമ്മിക്കിപ്പോ അതായിരുന്നോ പ്രശ്നം? റയാൻ വീണ്ടും ചിരിച്ചു. പോടാ ചക്ക, ഞാൻ പറഞ്ഞതാ. രാവിലെ അവൻ ഇതിട്ടോണ്ട് വന്നപ്പോഴേ ഞാൻ മനസ്സിൽ കരുതിയതാ അവന് ഈ ഷർട്ട് നന്നായിട്ട് ചേരുന്നുണ്ടെന്ന്, അവന്റെ മമ്മി പറഞ്ഞു. കൊള്ളാം, ചുമ്മാതല്ല അതിൽ ചെളി തെറിച്ചത്, നീ മനസ്സിലങ്ങനെ വിചാരിച്ചത് കൊണ്ടാ, ചാർലിയുടെ പപ്പ അവനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അല്ല, നീ ആ കാറുകാരൻ ആരാണെന്ന് കണ്ടില്ലേ? പുറകെ പോയൊന്ന് കൊടുത്തൂടായിരുന്നോ അവന്? മറ്റുള്ളവരുടെ ശരീരത്തിൽ ചെളി തെറിപ്പിച്ചിട്ടാണോ വണ്ടി ഓടിക്കുന്നത്? ചാർലി കുറച്ച് ദേഷ്യത്തോട് ചോദിച്ചു. ഞാൻ പുറകെ ചെന്നു. ആക്ച്വലി അതൊരു ഹോസ്പിറ്റൽ കേസായിരുന്നു, അതുകൊണ്ട് ധൃതി വെച്ച് പോയതാ. എന്നോടവർ സോറിയും പറഞ്ഞു. അങ്ങനെ ഒരു അവസ്ഥയാകുമ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ, ക്രിസ്റ്റി തിരികെ പറഞ്ഞതും എല്ലാവർക്കും അത് ശരിയാണെന്ന് തോന്നി. എങ്കിൽ മോൻ പോയി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വാ, മുകളിലത്തെ ഗസ്റ്റ് റൂമിൽ പൊയ്ക്കോ. റോഷന്റെ ഒരു ഷർട്ട് കൂടി എടുത്തു കൊടുക്ക്, മോന്റെ ഷർട്ട് ബിന്നിലേക്ക് ഇട്ടേക്ക്, ഋഷുവിന്റെ മമ്മി പറഞ്ഞു. അത് സാരമില്ല ആൻറ്റി, ഞാൻ കഴുകിക്കോളാം. വാഷിംഗ് മെഷീൻ ഇല്ലേ ഇവിടെ? അവൻ സംശയത്തോട് ചോദിച്ചു. ഉണ്ട് മോനെ, അവളുടെ മുറിയിലായിരിക്കുവാ. ഓക്കെ, അപ്പം ഞാൻ പോയി ഈ ഡ്രസ്സൊന്ന് മാറ്റിയിട്ട് വരാം, അതും പറഞ്ഞ് അവൻ മുകളിലേക്ക് കയറിപ്പോയി.
അവൻ ഗസ്റ്റ് റൂമിലേക്ക് ചെന്നു. പാൻറ്റും ഷർട്ടും മാറിയിട്ടൊന്ന് ഫ്രഷായി. ശേഷം റോഷന്റെ ഒരു ഷർട്ടും പാൻറ്റും ഇട്ടു. അഴുക്കായ അവന്റെ ഡ്രസ്സ് വാഷിംഗ് മെഷീനിലേക്ക് ഇടാമെന്ന് കരുതി അവൻ അവളുടെ മുറിയിലേക്ക് ചെന്നു. അവൻ ചെന്നപ്പോൾ ഡോർ അടച്ചിട്ടിരിക്കുകയായിരുന്നു. അവൻ ഒന്ന് രണ്ട് തവണ ഡോറിൽ തട്ടിയെങ്കിലും അവൾ കതക് തുറന്നില്ല. ഓണമായതുകൊണ്ട് അവൾ ചിലപ്പോൾ താഴെയായിരിക്കുമെന്ന് അവൻ മനസ്സിൽ കരുതി. ധൃതിക്ക് പെട്ടെന്ന് കയറി വന്നതുകൊണ്ട് അവൾ അവിടെ ഉണ്ടോന്ന് ശ്രദ്ധിക്കാനും പറ്റിയില്ല എന്നവൻ മനസ്സിലോർത്തു. പുറത്ത് മഴ തകർത്ത് പെയ്തുകൊണ്ടിരുന്നു. മഴയുടെ ശബ്ദം കാരണം അവൻ ഡോറിൽ തട്ടി വിളിക്കുന്നത് അവൾക്കും കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൻ പതിയെ ഹാൻഡിലിൽ പിടിച്ചു നോക്കിയതും അവളുടെ റൂം തുറന്നിരുന്നു. അവൻ ഡോർ തുറന്ന് അകത്തേക്ക് കയറിയതും അവൾ ബാത്റൂമിൽ നിന്നും ഇറങ്ങിയതും ഒന്നിച്ചായിരുന്നു. അവനെ പ്രതീക്ഷിക്കാതെ അവിടെ കണ്ട ഋഷുവും അവളെ അങ്ങനെ ഒരു വേഷത്തിൽ കണ്ട ക്രിസ്റ്റിയും വല്ലാതെയായി. ഒരു ടവൽ മാത്രമായിരുന്നു അവളുടെ വേഷം. മറ്റൊരു തോർത്ത് തലയിൽ കെട്ടിയിട്ടുണ്ട്. ക്രിസ്റ്റി അവളെ ഒന്ന് അടിമുടി നോക്കി. എന്ത് മാനേഴ്സ് ഇല്ലായ്മയാണ് കാണിക്കുന്നത്? ഇങ്ങനെയാണോ ഒരു പെണ്ണിന്റെ റൂമിലേക്ക് വരുന്നത്? നിങ്ങൾക്ക് കോമൺ സെൻസ് ഇല്ലേ? അവൻ തന്നെ അങ്ങനെ കാണേണ്ടി വന്ന ദേഷ്യത്തോടെയും സങ്കടത്തോടെയും അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്നാൽ അപ്പോഴും അവൻ ഒന്നും മിണ്ടാതെ അവളെ നോക്കുകയായിരുന്നു. നിങ്ങൾക്കെന്താ നാവില്ലേ? നാവിറങ്ങിപ്പോയോ? അവൾ വീണ്ടും പറഞ്ഞതും അത്രയും നേരം മിണ്ടാതെ അവളെ നോക്കിയിരുന്ന ക്രിസ്റ്റി വാതിലടച്ചങ്ങ് ലോക്ക് ചെയ്തു. അത് കണ്ടതും അവൾ ഞെട്ടിപ്പോയി. നിങ്ങൾ എന്താടോ ഈ കാണിക്കുന്നത്? അതും പറഞ്ഞ് അവൾ പെട്ടെന്ന് ഡോർ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി, അതിലുപരി ദേഷ്യത്തോടെ. വിട്, വിടാൻ! അവൾ അവന്റെ കൈകൾ കുടഞ്ഞെറിയാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അടങ്ങി നിക്കടി പുല്ലേ, നീ എന്താടി എന്റെ അടുത്ത് ഓവർ സ്മാർട്ടാവാൻ നോക്കുന്നോ? ആരടി നിന്റെ നിങ്ങൾ? അവൻ ദേഷ്യത്തോടെ തിരികെ ചോദിച്ചു. എന്റെ അനുവാദം ഇല്ലാതെ എന്റെ മുറി കയറി വന്നിട്ട് നിങ്ങൾ എന്റെ കൈക്ക് പിടിച്ചു വെച്ചിരിക്കുന്നത് എന്തിനാ? അവൾ അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. അതോടൊപ്പം അവനിൽ നിന്നും കൈകൾ വിടിയിക്കാനും അവൾ ശ്രമിച്ചുകൊണ്ടിരുന്നു. വിടാതിരിക്കാൻ അവനും അവനിൽ നിന്നുള്ള പിടിവിടാൻ വേണ്ടി അവളും പരിശ്രമിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ അവളുടെ ടവലിലാണ് അവൻ പിടിച്ചത്. അതഴിഞ്ഞ് നിലത്തേക്ക് പോകാൻ തുടങ്ങിയതും അവൻ വല്ലാതെയായി. അവൾ വാശി കാണിച്ചുകൊണ്ടിരുന്നപ്പോൾ ദേഷ്യം വന്ന് തിരികെ അവളോടും വാശി കാണിച്ചതാണ്. അതല്ലാതെ മനഃപൂർവ്വമായിരുന്നില്ല താനങ്ങനെ ചെയ്തത്. അവൻ പെട്ടെന്ന് അവളുടെ മുഖത്തേക്ക് നോക്കിയതും ചുവന്ന് കലങ്ങിയിരിക്കുന്ന കണ്ണുകളുമായി ടവൽ തന്റെ മാറിലേക്ക് കൂട്ടിപ്പിടിച്ചിരിക്കുന്ന അവളെയാണ് കണ്ടത്. അത് ഞാൻ സോറി, അവൻ പെട്ടെന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൾ ദേഷ്യത്തോടെ ചുവന്ന കണ്ണുകളുമായി അവന്റെ മുഖത്തേക്ക് നോക്കി. ഇറങ്ങിപ്പോ, അവൾ ദേഷ്യത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്നാൽ അവൻ അവളെ കയ്യിൽ പിടിച്ച് അവന്റെ അടുത്തേക്ക് അടുപ്പിക്കുകയാണ് അതിന്റെ മറുപടിയായി ചെയ്തത്. ഒരു നിമിഷം അവന്റെ പ്രവൃത്തിയിൽ അവൾ ഞെട്ടി. അവൻ തന്റെ ഇടത് കൈകൊണ്ട് അവളുടെ ഇടുപ്പിൽ കൂടി വലയം ചെയ്തു. അവളുടെ ശരീരം അവന്റെ നെഞ്ചിൽ നെരിഞ്ഞമർന്നു. Please leave me. അവൾ ദേഷ്യത്തോടെ അവനിൽ നിന്നും മാറാൻ ശ്രമിച്ചു. ഞാൻ വിട്ടേനെ നിന്നെ, പക്ഷെ നീ എന്നോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. എന്റെ അടുത്ത് തന്റെ ഇടം കാണിച്ചു, ദേഷ്യപ്പെട്ടു. അപ്പോൾ ഒരാണായ ഞാൻ എങ്ങനെയാടി താഴ്ന്നു തരുന്നത്? മോശമല്ലേ? ഇതിന് പകരം ഞാൻ ഒന്നും തന്നില്ലെങ്കിൽ നീ എന്നെ വെറും ഉണ്ണാക്കനാക്കി മാറ്റില്ലേ? അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കഴുത്തിലേക്ക് മുഖമടുപ്പിച്ചു. അവളുടെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. അവൾ ഉമിനീറിറക്കി. കുളിച്ചിട്ടും വിയർത്തൊഴുകിക്കൊണ്ടിരുന്നു അവൾ.
ആ മറുക് ഞാൻ കണ്ടു ഇവിടെ. അവന്റെ കൈകൾ അവളുടെ ഇടതു മാറിൽ വെച്ചു. അവളുടെ ചുണ്ടുകൾ വിറച്ചു, കണ്ണുകൾ നിറഞ്ഞു. അവൻ പെട്ടെന്ന് അവളുടെ ഇടുപ്പിൽ നിന്നും കൈകൾ എടുത്തിട്ട് അവളെ പുറകിലേക്ക് തള്ളി മാറ്റി. അവൾ വീഴാതെ ബാലൻസ് ചെയ്ത് നിന്നു. അവൻ അവളെ ഒന്നുകൂടി ഒന്ന് നോക്കിയതിനു ശേഷം അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അന്ന് എല്ലാവരും ഓണം ആഘോഷിച്ചെങ്കിലും അവനെ നോക്കാൻ പോലും തനിക്ക് മടിയായിരുന്നുവെന്ന് ഋഷി ഓർത്തു. പിന്നെ ഒരുപാട് നാൾക്ക് ശേഷമാണ് അവന്റെ മുൻപിൽ പോലും അവൾ പോകാൻ തുടങ്ങിയത്. അവൾ ഓരോന്നും മനസ്സിൽ ചിന്തിച്ചു. ഡി, നീ ഇത് ഏത് ലോകത്താ? ആതിര അവളെ തട്ടി വിളിച്ചതും അവൾ ഞെട്ടി മുൻപിലേക്ക് നോക്കി. എന്നാൽ അവനവിടെ ഇരിപ്പില്ലായിരുന്നു. അവൾ പെട്ടെന്ന് പുറത്തേക്ക് നോക്കിയതും അവൻ ആരോടോ ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുന്നതാണ് കണ്ടത്. ടീച്ചർ! പെട്ടെന്ന് മറ്റൊരു അധ്യാപിക അങ്ങോട്ടേക്ക് വന്ന് അവളെ വിളിച്ചതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവരുടെ മുഖത്തേക്ക് നോക്കി. ടീച്ചറാണേ ലാസ്റ്റ് നന്ദി പറയേണ്ടത്, അവർ പറഞ്ഞു. ഞാനോ? ഏ, അതൊന്നും ശരിയാവില്ല. അവൾ പെട്ടെന്ന് അവരെ നോക്കി മറുപടി പറഞ്ഞു. ഋഷിക ടീച്ചർ നന്ദി പറഞ്ഞാൽ മതിയെന്നാ ക്രിസ്റ്റി സാറ് പറഞ്ഞത്. അവർ പറഞ്ഞതും അവൾ ദയനീയമായി നോക്കി. താമസിച്ചു വന്നതിനുള്ള സാറിന്റെ പണിഷ്മെന്റ് ആയിരിക്കും. ആതിര പുഞ്ചിരിച്ചു. അതിന് ഋഷു അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കിയിട്ട് അവനെ നോക്കിയതും അവൻ അവളെ വീണ്ടും അടിമുടി നോക്കിക്കൊണ്ട് താടി ഒഴിഞ്ഞ് അകത്തേക്ക് കയറി വന്നു. അവന്റെ ആ പ്രവൃത്തിയിൽ അവൾ അവനെ നോക്കാതെ തല കുനിച്ചിരുന്നു.